ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എഗെയിൻ നമ്മൾ മീഷോ unboxing ആണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാം ട്രഡീഷണൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മൾ ഓണൊക്കെയാണല്ലോ വരാൻ പോകുന്നത്, അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ്. സാരികളും ബ്ലൗസും അതുപോലെ തന്നെ ഓർണമെന്റ്സ് ഒക്കെ ആയിട്ട് എല്ലാം വലിയ കളക്ഷൻസ് എന്നല്ല, ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്യാൻ തന്നെ കാരണം അതാണ്. ഞാൻ ജസ്റ്റ് ഒരു ട്രയൽ മാതിരി എങ്ങനെയുണ്ടെന്ന് അറിയാൻ എടുത്തു നോക്കിയതും കൂടെയാണ് കേട്ടോ. നമ്മളിതിനു മുമ്പ് ബ്ലൗസസിൻ്റെ കളക്ഷൻ ചെയ്തിട്ടുണ്ട്, കുർത്തീസ് ചെയ്തിട്ടുണ്ട്, ഓർണമെന്റ്സ് തന്നെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ട്രഡീഷണൽ ആയിട്ടെന്ന് പറയുമ്പോൾ അറിയാലോ, Kerala saree പോലെ തോന്നിക്കുന്ന മീഷോയിൽ നിന്ന് എടുത്തിട്ടുള്ള സാരികളാണ്. നമുക്കറിയാം പുറത്തൊക്കെ പോയിട്ട് എടുക്കുമ്പോൾ എന്താണെങ്കിലും Kerala saree ആണെങ്കിലും സെറ്റുമുണ്ടാണെങ്കിലും ഒക്കെ നല്ല വിലയുണ്ട്, നല്ല റേറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ലതൊരെണ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ മീഷോയിൽ ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്നതൊക്കെ 500 ബിലോ വരുന്നതാണ്. പ്ലസ് ഇത് നമുക്ക് ഓണത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുമ്പോൾ മാത്രമല്ല, നമുക്കിപ്പോൾ ഇനി കല്യാണ സീസൺ കൂടെ അല്ലേ വരണത്, ചിങ്ങെന്ന് പറഞ്ഞ കല്യാണ സീസൺ കൂടെയാണല്ലോ. അപ്പം അതിനും കൂടെ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന 2 saree, ഒരു blouse, പിന്നെ ഒരു ചെയിൻ പ്ലസ് ഇയറിങ്സിൻ്റെ സെറ്റാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു ട്രയൽ മാതിരി നോക്കിയതാണ് കേട്ടോ, എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ക്വാളിറ്റി എന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത്രയും ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒന്നും മീഷോന്ന് എടുത്തിട്ടില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കാൻ കൂടെ വേണ്ടിയിട്ട് ഒരു ട്രയൽ മാതിരി എടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കണം. അറ്റ്ലീസ്റ്റ് എന്തായാലും നമ്മൾ ഓണത്തിന് ഓണക്കോടികളൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അമ്മമാർക്കാണെങ്കിലും ചേച്ചിമാർക്കാണെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ കൂടെ, ഓണക്കോടി കൊടുക്കാൻ കൂടെ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. 2 saree, ഒരു blouse, പിന്നെ ഒരു നെക്ക് പീസാണ്. ഇത് ഒരുമിച്ച് വന്നതുകൊണ്ട് ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നു എന്നുള്ളൂ. ഇനി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊന്നും കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇപ്പോൾ ബ്ലൗസസ് മാത്രമായിട്ടുള്ളത്, സാരീസ് മാത്രമായിട്ടുള്ളത്, ഓർണമെന്റ്സ് മാത്രമായിട്ടുള്ളത് വീഡിയോസ് ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ കയ്യിൽ കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ റിസീവ്ഡ് ആയി, അതുകൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യവും പറയുന്ന മാതിരി തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവും തോന്നുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കാണിക്കുന്ന പ്രൊഡക്റ്റുകളുടെയൊക്കെ കോഡ് ഞാൻ കൊടുക്കും, അതുപോലെ തന്നെ പ്രൈസും ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട്. പിന്നെ ലിങ്ക് വേണ്ടവർക്ക് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അധികം ദീർഘിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു ബ്ലൗസാണ് കേട്ടോ. blouse ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന ഒരു വി കട്ടായിട്ടുള്ള വി നെക്കായിട്ടുള്ള ഒരു ബ്ലൗസാണ്. ഇത് ആക്ച്വലി ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ഇത് നല്ല ലൈറ്റ് ഗ്രീൻ, അതായത് കിളിപ്പച്ച കളറായിരുന്നു കേട്ടോ. പക്ഷെ കയ്യിൽ കിട്ടിയത് കരിമ്പച്ച ഷെയ്ഡാണ്, നല്ല ഡാർക്ക് ഷെയ്ഡാണ് കണ്ടോ. പച്ച ബ്രൊക്കേഡിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ഇതേ കണ്ടോ, ഇങ്ങനെ ഒരു വീനക്കാ വന്നിരിക്കണത്. വീനക്കാവുമ്പോൾ നമുക്കിങ്ങനെ ഇവിടെ, എനിക്ക് വീനക്ക ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഇട്ട് കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം.
എനിക്കെന്തോ ഫസ്റ്റ് ടൈം ഇടുന്ന കാരണം കൊണ്ടാണെന്ന് തോന്നി, മീൻസ് തീരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നില്ല. പ്ലസ് അത് മാത്രമല്ല, ഈ ബാക്ക് സൈഡ് കണ്ടോ, ഇത്രയേ ഉള്ളൂ വീതി. ഞാനിങ്ങനത്തെ ബ്ലൗസസ് ഇത്ര കുഞ്ഞ് വീതിയിലുള്ളതൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഇടുന്നവർക്ക് നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വൈഡായിട്ടുള്ള നെക്കാണ്, ബാക്ക് നെക്ക് വൈഡായിട്ടുള്ള നെക്കാണ്. പക്ഷെ കട്ടിങ്ങും മൊത്തത്തിൽ സൂപ്പറാണ്. അതായത് വി നെക്കാണ്, ബാക്ക് സൈഡ് ആണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് കുറച്ചൊരു ലൂസ് ഉണ്ടായിരുന്നു, ഒരു പൊടിക്ക് ലൂസ് ഉണ്ട്. അപ്പം ഞാൻ ഈ രണ്ട് സൈഡിലായിട്ട് സൂചി കുത്തിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓവറോൾ ഓക്കെയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 317 രൂപയാണ് കേട്ടോ. 317 രൂപയ്ക്ക് എക്സ്ട്രാ വർത്താണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബ്രൊക്കേഡിൻ്റെ തുണിയെടുത്ത് തയ്ച്ച് എന്തായാലും ഈ ഒരു പ്രൈസിന് കിട്ടില്ല. പിന്നെ ഈ ഒരു വീനെക്ക് എന്ന് പറയുമ്പം ഇവിടെ ഇങ്ങനെ കൂടി കിടക്കും. എനിക്ക് പൊതുവേ ഇങ്ങനെ കോളർ നെക്കുകളോ അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുള്ള കഴുത്തുകളൊന്നും പൊതുവെ ഇഷ്ടമില്ല കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ മീൻസ് ഇവിടെ അങ്ങനെ ഈ കെട്ടും കൂടെ വരുമ്പോഴേ എന്തോ എനിക്കെന്തോ ഒരു അപാകത തോന്നുള്ളൂ. ചിലപ്പോൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷെ എനിക്കെന്തോ ഒരു തീരെ കംഫർട്ട് അല്ലാത്തൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ ഓവറോൾ സംഭവം പൊളിയാണ് കേട്ടോ. അങ്ങനെ ഇടണവർക്ക് ഓക്കെയാണ്. ഈ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് ഫ്രണ്ടിൽ ഇത് ഇങ്ങനെ വന്നിരിക്കണത്, ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഡിസൈനാണ്. പിന്നെ എന്താ, പിന്നെ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ബാക്കിലാണ് കേട്ടോ നമുക്ക് ഓപ്പൺ വരണത്. ഇത്രയേ ഉള്ളൂ. മൊത്തത്തിൽ ഓവറോൾ സൂപ്പറാണ്. ഇങ്ങനെ ഈ വൈഡ് നെക്കാണ് ഞാൻ പ്രത്യേകം പറയണത്, എല്ലാവരും ഇങ്ങനെ ഇടണം എന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അതുപോലെ വി നെക്കാണ്. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. നമുക്കൊരു ഓണപ്പരിപാടി, അപ്പോൾ കുട്ടികൾക്കൊക്കെ കോളേജിലൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓണത്തിന് ഒരേപോലെ dress ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ബെസ്റ്റ് ആയിരിക്കും. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു എടുപ്പുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രീൻ കളർ ആയതുകൊണ്ട്. ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. അതിൻ്റെ കൂടെ വേറെ ചെയ്തിരിക്കുന്ന saree നമ്മളിതിൽ കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ രണ്ടും കൂടെ ആവാമെന്ന് വിചാരിച്ചിട്ടാണ്, രണ്ടിൻ്റെയും വീഡിയോ ഒന്നാണ് കേട്ടോ. അപ്പോൾ ആ സാരിയാണിത്. ഞാനതിൻ്റെ കൂടെ ഈ ബ്ലൗസിൻ്റെ കൂടെ വെയർ ചെയ്തിരിക്കുന്ന സാരിയാണിത്. ഇതും ഞാൻ മീഷോന്ന് എടുത്തതാണ്. നല്ല സാരിയാണ് കേട്ടോ. എനിക്ക് ഈ saree ഉടുത്തപ്പോൾ തോന്നിയത്, നമ്മളിങ്ങനെ ധാവണി, ഇപ്പോഴത്തെ trending ധാവണികളൊക്കെ ഉണ്ടല്ലോ, അതായത് പാവാട വന്നിട്ട് കസവിൻ്റെ, ഇങ്ങനത്തെ കസവിൻ്റെ ഷോളും ബ്ലൗസും കളറായിട്ടുള്ളതൊക്കെ, അതിനൊക്കെ തയ്ക്കാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ. അതുപോലെ കുട്ടികൾക്കൊക്കെ ഉടുപ്പ് തുന്നില്ലേ, എനിക്ക് അങ്ങനെ തോന്നി. അതായത് അതിനർത്ഥം ഉടുക്കാൻ കൊള്ളില്ല എന്നല്ല കേട്ടോ, ഉടുക്കാൻ നല്ലതാണ്. പക്ഷെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ, ഞാൻ പൊതുവെ അങ്ങനെ സാരികളധികം യൂസ് ചെയ്യാത്ത കാരണം കൊണ്ടേ എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ അതാണ് വന്നത്. പാവാടയൊക്കെ തയ്ച്ച് ധാവണിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ. ഇതിൻ്റെ ഇപ്പം ഉടുത്ത് ഉള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ ഒരു മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ലൈനൊക്കെ ആയിട്ട് ഫുള്ള് ബോഡി ഫുള്ള് ഈ ഡോട്ടല്ല എന്താ പറയുക, ഈ ഒരു ഡിസൈനാട്ടോ, അങ്ങനെ അങ്ങനെ ഗോൾഡ് ഡിസൈനാ ഫുള്ള് കേട്ടോ, പ്ലെയിൻ അല്ല, ഫുൾ ബോഡി ഫുള്ള് അത് തന്നെയാണ്. അതുപോലെ കസവും അതേ നല്ല രസമുള്ള ഒരു കസവ്. ഇത് സംഭവം നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള, അതായത് ഇപ്പൊ എന്താ പറയുക, നല്ല നൈസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്.
അതുപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിന്റെ കസവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഗോൾഡൻ ടിഷ്യൂ മിക്സ് ആയിട്ടുള്ള ഒരു saree എന്ന് വേണമെങ്കിൽ പറയാം. ഏത് blouse ആണെങ്കിലും ഇപ്പം ഗ്രീനോ റെഡോ വയലറ്റോ പിങ്കോ ഏത് blouse ആണെങ്കിലും നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. നൈസാണ്. ഇങ്ങനെ വൺ ലെയർ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ ഭയങ്കര തിന്നാണ് സംഭവം. അത് ഓവറോൾ എനിക്ക് നന്നായിട്ട് തോന്നി. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 425 രൂപയാണ്. 425 രൂപയ്ക്ക് എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയത്. കടയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, സെറ്റ് saree എന്ന് പറയുമ്പോൾ തന്നെ വെറും പ്ലെയിൻ ആയിട്ടുള്ള നമ്മുടെ വൈറ്റിൽ വരുന്നുണ്ടല്ലോ. ഇതിപ്പോൾ ഒരു ടിഷ്യൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബോഡിയൊക്കെ ഫുള്ള് ടിഷ്യൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു സംഭവം. അപ്പോൾ 425 രൂപയ്ക്ക് എനിക്ക് അത്യാവശ്യം നല്ല വർത്തായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം, saree ബ്ലൗസും ഒരുമിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ദേ ഇങ്ങനെ ഒരു സെയിം ഇതേ ഒരു സാരിയാണ്. ഒരു എന്താ പറയുക, നമുക്ക് കോപ്പറിൽ മിക്സ് വരില്ലേ, ഇപ്പോഴത്തെ സെറ്റ് മുണ്ടുകളിലൊക്കെ കോപ്പർ മിക്സ് ഷെയ്ഡ് വരുന്നുണ്ടല്ലോ. പണ്ടൊക്കെ ഗോൾഡൻ, ഇപ്പൊ കോപ്പർ മിക്സ് ഒക്കെ ആയിട്ട് അതിൻ്റെ മാതിരത്തെ ഒരു പട്ടയാണ് കേട്ടോ വന്നിരിക്കണത്. ഇവിടെ അങ്ങനെ ബോർഡർ അതാ വന്നിരിക്കണത്, പക്ഷെ ഇതിൽ ഗോൾഡൻ ആയിട്ടാണ് തോന്നുന്നത്. ഇങ്ങനെ റെഡിഷ് ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് blouse പീസും ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്. മറ്റേലും അതെ കേട്ടോ, blouse പീസ് ഉണ്ട്. ഇതിൽ blouse പീസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഉടുത്തപ്പോൾ അതാണ് ഒരു അപാകത ഉണ്ടായിരുന്നത്. blouse പീസും ഇതിൽ അറ്റാച്ച്ഡ് ആണല്ലോ, അപ്പൊ കുറച്ചധികം ലെങ്ത്തും അതെ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഈ blouse വന്നിട്ട് ഇത് ഈ ഒരു കളറാണ് കേട്ടോ. എൻ്റെ കയ്യിൽ റെഡ് കളർ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ റെഡ് വെച്ചിട്ടാണ് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇത് നന്നായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് ഫീൽ ചെയ്യണത്. ഇതിന്റെ ബോഡി ഫുള്ള് ഇത് ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പിൽ എന്താ പറയാ സിൽവർ കളറും അതുപോലെ തന്നെ ഈ ഒരു കോപ്പർ ഷെയ്ഡിലും ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. ബോഡി ഫുള്ള് അത് തന്നെയാണ്. മറ്റേതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡോട്ട് മാതിരിയാണെങ്കിൽ ഇത് ഫുള്ള് രണ്ട് കോപ്പർ അതുപോലെ സിൽവർ കളറിൽ ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. മറ്റേതിനെ അപേക്ഷിച്ച് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടെ ഹൈ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഉടുത്ത് വരുമ്പോഴും അതെ, അതുപോലെ തന്നെ മൊത്തത്തിൽ അതിൻ്റെ ഒരു മെറ്റീരിയൽ നോക്കുമ്പോഴും അതെ, എല്ലാം കൊണ്ടും മറ്റേത് മോശം എന്നല്ല കേട്ടോ. ഞാൻ രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇതാ ഇഷ്ടപ്പെട്ടത്. അതിനൊരു കാരണമുണ്ട്. കാരണം എനിക്ക് ഇങ്ങനത്തെ ലൈറ്റ് കളേഴ്സ് സെറ്റ് മുണ്ടിൽ തന്നെ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ കസവ് മാത്രമായിട്ട് അങ്ങനെയൊന്നും എനിക്ക് പൊതുവേ താല്പര്യമില്ല. അങ്ങനെ കളേഴ്സൊക്കെ വരികയാണെങ്കിൽ എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ, അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള ഭംഗിയാണ് വരുന്നത്. രണ്ടും രണ്ട് തരത്തിലുള്ള ഉടുത്തു വരുമ്പോഴുള്ള ഒരു സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത് ഉടുത്തിട്ടുള്ളതും കൂടെ ഞാനിവിടെ കൊടുത്തേക്കാം. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഈ കളറ് ഈ ബ്ലൗസൊക്കെ തയ്ച്ചിട്ടിട്ട് ഇടുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ചേരുന്ന തരത്തിലാണ്. അതുപോലെ തന്നെ ഓണത്തിന് ഇപ്പം അമ്മമാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന, അപ്പം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. അതായത് ഇത് എല്ലാ ഒക്കേഷനിലും ഉടുക്കാൻ പറ്റുന്നതാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ തനി Kerala saree എന്ന് വേണമെങ്കിൽ പറയാം. saree തന്നെ, Kerala saree തന്നെ. പക്ഷെ ഇത് Kerala saree എന്ന് പറയാൻ പറ്റില്ല. നമുക്കൊരു വൈറ്റ് ഈ ഒരു റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു saree. ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. അതായത് ഓണപ്പരിപാടിക്ക് മാത്രമല്ല, വേറെ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ളതാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 478 രൂപയാണ്. 478 രൂപയ്ക്ക് നല്ല വർത്താണ്, ഒന്നും പറയാനില്ല, അത്രയും സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഇതാണ് രണ്ട് saree, ഒരു blouse കഴിഞ്ഞു. ഇനി നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഇത് മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഒരു necklace ആണ് കേട്ടോ. ഞാൻ ഈ സാധനം ഓർഡർ ചെയ്യുമ്പോൾ ഒരിക്കലും ഞാൻ ഇത്ര ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇത് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. ഞാൻ തിരിച്ചു പിടിച്ചിട്ട്, അതായത് ബാക്ക് ക്യാമറ കൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ട് കേട്ടോ, എന്ത് ഭംഗിയാ കാണാൻ വേണ്ടിയിട്ടെന്നറിയോ, ഉണ്ട്, നല്ല രസമുണ്ട്. ഇതിലെനിക്ക് ക്ലാരിറ്റി ഉണ്ടാവും തോന്നുന്നില്ല, ഞാൻ ഫ്രണ്ട് ക്യാമറ എടുക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ onam മാത്രല്ല, കല്യാണ സീസൺ അല്ലേ, കല്യാണ സീസണിലൊക്കെ സൂപ്പറാണ് കേട്ടോ. നമുക്ക് അതായത് നമ്മൾ വെറുതെ സ്വർണ്ണം എടുത്ത് പൈസ കളയണ്ട, നമ്മളൊരു ഗസ്റ്റ് റോളിലാണെങ്കിൽ കൂടെ നല്ല ക്വാളിറ്റി. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്ക് തോന്നുന്നില്ല. ഫുൾ ഈ ടെമ്പിൾ കളക്ഷൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. ലക്ഷ്മി ഡിസൈൻ, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ പീകോക്കിന്റെ ഡിസൈൻ, ഗ്രീൻ, അതുപോലെ പർപ്പിൾ അല്ല പിങ്ക്, ഗ്രീൻ പിങ്ക് കളറിൽ കല്ല്, പിന്നെ താഴത്തായിട്ട് ഇങ്ങനെ ഗുങ്കുരു ബീഡ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് 100% സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു കാര്യത്തിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 300 റുപ്പീസ് ആണ് കേട്ടോ. ഈ ഒരു മാലയും, ഈ മാല മാത്രമല്ല ഇതിന്റെ കൂടെ ഒരു കമ്മലും കൂടെ വരുന്നുണ്ട്. കമ്മല് സെയിം ഈ പാറ്റേണിൽ തന്നെ. സാധാരണ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ജിമിക്കി ഒക്കെയാണ് കിട്ടാറ്. കമ്മല് കണ്ടു, ദേ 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 ഇങ്ങനെ വെച്ചിട്ടുള്ള എടുക്കുക കേട്ടോ. ഇതുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കമ്മലും ഈ മാലയുടെ ഒരു മീൻസ് ആ ഒരു ടൈപ്പ് സാധാരണ നമ്മളിങ്ങനെ ഗോൾഡൻ ഷെയ്ഡിൽ അല്ലെങ്കിൽ മെഹന്തി ഷെയ്ഡിലൊക്കെ വാങ്ങുമ്പോൾ വേറെ എടുത്ത് കാണിക്കുമല്ലോ, അതായത് ഇത് ഗോൾഡ് അല്ല, എല്ലാവർക്കും അറിയാം ഇത് ഗോൾഡ് അല്ല എന്നുള്ളത്. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു കളർ വ്യത്യാസം, ഒരു മഞ്ഞ ഷെയ്ഡ് മാതിരിയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇത് വന്നിട്ട് വേറെ ലെവലാണ് കേട്ടോ. ഇത് മാത്രം ഇട്ടാൽ മതിയോ? സാരിയൊക്കെ ആണെങ്കിൽ ഇത് മാത്രം. ഇപ്പൊ ഈ ചുരിദാറിന്റെ കൂടെ ഇടുമ്പോൾ ഇതിന്റെ എങ്ങനെ കാണുന്നു എന്നറിയില്ല. സാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഈ കമ്മൽ ഞാൻ സാരിയുടെ കൂടെ ഇട്ടിട്ടുള്ളത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. മാല ഒരു രക്ഷയില്ല, അത്രയും ക്വാളിറ്റി, അത്രയും ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന്. ഞാൻ തിരിച്ചു പിടിച്ചിട്ടുള്ള ഒരു വീഡിയോയും കൂടെ അതിൽ ആഡ് ചെയ്യാം. അത്രയും പെർഫെക്റ്റ് ആണ് കേട്ടോ. മാലയുടെ ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. എനിക്കറിയില്ല ഇനി റേറ്റ് കൂടുമെന്നുള്ളത്. ഞാൻ വാങ്ങുമ്പോൾ അത് 301 രൂപയായിരുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന രണ്ട് saree, ഒരു blouse, ഈ ഒരു മാലയും കമ്മലും കൂടെയുള്ള സെറ്റാണ്. ഞാൻ ഓർണമെന്റ്സ് വേറെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം അതും കൂടെ ഇനി വരുന്ന വീഡിയോസിൽ കാണിക്കാം. പക്ഷേ ഇത് പെർഫെക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയാണെങ്കിലും, സാധാ നോർമൽ സാരിയുടെ കൂടെയാണെങ്കിലും അതല്ലെങ്കിൽ സെറ്റ് സാരിയുടെ കൂടെയാണെങ്കിലും സെറ്റ് മുണ്ടിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ ഒറ്റ ആ ഒരു പീസ് മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്തൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ട ചേച്ചിയുടെ എനിക്ക് കല്യാണമാണ്, അപ്പോൾ ഇങ്ങനെ മാലകൾ മീഷോന്ന് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മാലകളൊക്കെ ഒന്ന് കാണിക്കുമോന്ന്. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ ഒരു പീസ് ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കി. ഞാൻ ഇത്ര ഹെവി ആയിട്ടുള്ളതൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. മാലകൾ എനിക്കിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ല കളക്ഷനാണ് കേട്ടോ, നല്ല മോഡലാണ് വന്നിരിക്കുന്നത്. 300 രൂപയ്ക്ക് എന്തായാലും പുറത്തുനിന്ന് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.